പക്ഷെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ഹായ് നമസ്കാരം, ഫാസിലാണ്. ഇന്ന് നമ്മളെ തായ്വാൻ പിങ്ക് പേരക്ക ഏകദേശം വിളവെടുക്കാൻ കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊന്ന് വിളവെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ രാവിലെ കയറി നോക്കുമ്പോൾ മേലെ കുറച്ച് പേരക്ക, ഈ പേരക്കൊക്കെ മഞ്ഞ കളറായി കിടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ യെല്ലോ സ്ട്രോബെറി പേര ഒരു രണ്ടെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞ് ഇനിയിപ്പോൾ അത് നന്ന പഴുക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട, അത് പറിച്ചാൽ, കാരണം നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഇവിടെ അണ്ണാനൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് പറിച്ചെടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ വൈഫ് പോയിട്ട് പറിച്ചെടുത്തത് എന്താ വെച്ചാൽ കരിമ്പച്ചായി കിടക്കുന്ന രണ്ട് പേരൊക്കെയാണ് പറിച്ചെടുത്തത്. ഇതിന് പകരമായിട്ട് ഞാൻ ഈ വീടിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സ്ട്രോബെറി പേര പിന്നെ മഞ്ഞ കളറായിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കവർ ചെയ്ത് കൊടുത്തതായിരുന്നു പേപ്പർ വെച്ചിട്ട്. അപ്പോൾ ഇതും ഏകദേശം പഴുത്തിട്ടുണ്ട്, കാരണം നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇതിന്. ഞാൻ ഇതിൻ്റെ കളറ് കറക്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല കളറ് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. മറ്റേതിനും കളറ് നല്ല വെച്ചിട്ടുണ്ട്, പക്ഷെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ആ ഫ്രഷ്നെസ് കണ്ടില്ലേ? ആ മറ്റേ കവറ് പേപ്പറിൻ്റെ ആ കവറിൽ കവർ ചെയ്ത് വെച്ചതിനെ കൊണ്ടാണ് ആ ഒരു വ്യത്യാസം വരുന്നത്. ഇനി അടുത്ത ഇവിടാണ്, ഇതും തായ്വാൻ പിങ്ക് തന്നെയാണ്. ഇതെന്താ വെച്ചാൽ ഞാൻ ഇവിടെ നിന്നും കൊണ്ട് ആ ചെടി നനച്ചപ്പോൾ ഇതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം ഇറങ്ങിയിട്ട് ചെറുങ്ങനെ ഒന്ന് ചീഞ്ഞിക്കണം, മൂടൊന്ന് ചീഞ്ഞു. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ എല്ലാം കൂടി പൊളിഞ്ഞിട്ട് താഴെ വീണു. അപ്പോൾ ചെറുങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് മൂടി ചെറുങ്ങനെ ഒന്ന് ചീഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ മൂടൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്ന് വിളവെടുത്ത ഈ നാലെണ്ണമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നലെ വൈഫ് പറിച്ചെടുത്ത പേരക്ക.